ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ഒരു സിനിമയാണ് നേര്. ഈ ഒരു സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പുറത്തിറങ്ങിയത്. ജിത്തു ജോസഫും ശാന്തിമായ ദേവിയും ചേർന്നാണ് ഈ ഒരു തിരക്കഥ എഴുതിയിട്ടുള്ളത്. മോഹൻലാൽ, സിദ്ദിഖ്, പ്രിയാമണി, അനശ്വര രാജൻ എന്നിവരാണ് ഈ ഒരു സിനിമയിൽ പ്രധാന വേഷങ്ങൾ ചെയ്തിട്ടുള്ളത്. മോഹൻലാൽ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ഈ ഒരു സിനിമയിൽ മനുഷ്യർ അനുഭവിക്കുന്ന സാമൂഹിക ബുദ്ധിമുട്ടുകളെയും നീതിന്യായ വ്യവസ്ഥയെയും പ്രധാന പഠ പഠന വിഷയമാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ഈ ഒരു സിനിമ മുഴുവനായും ഒരു കോടതി പശ്ചാത്തലത്തിലാണ് മുൻപോട്ട് പോകുന്നത്. ഈ ഒരു സിനിമയിൽ ഒരു അന്ധയായ പെൺകുട്ടി പീഡനത്തിന് ഇരയാവുകയും അതിനെ തുടർന്നുള്ള കേസന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സിനിമ ആരംഭിക്കുന്നത്. ഈ സിനിമയിൽ പീഡനത്തിന് ഇരയായ സാറ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ റോൾ ചെയ്തിട്ടുള്ളത് അനശ്വര രാജനാണ്. മാത്രമല്ല, ഈ ഒരു സിനിമയിൽ ആ ഒരു പെൺകുട്ടി അന്ധ അന്ധയായതിനാലും മാത്രമല്ല പ്രതിഭാഗത്തുള്ളത് ഒരു പ്രമുഖ വ്യവസായിയുടെ മകനായതിനാലും കേസിന് വല്ല ബലമൊന്നുമില്ലാതെ ആയിത്തീരുകയാണ് ചെയ്തത്. മാത്രമല്ല, ഈ ഒരു സിനിമയിൽ അനധികൃത ഇടപെടലുകൾ ഉണ്ടാകുകയും ചെയ്തു. തുടർന്നാണ് ഈ ഒരു കേസിൽ വിജയമോഹൻ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ മോഹൻലാലിന്റെ വേഷം രംഗപ്രവേശം ചെയ്യുന്നത്. ആദ്യം തന്നെ അദ്ദേഹത്തിന് ഈ ഒരു കേസ് ഏറ്റെടുക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും അപ്രതീക്ഷിതമായി ഈ ഒരു കേസിന്റെ ഭാഗമാകുന്ന വിജയമോഹൻ ആ ഒരു പെൺകുട്ടിക്ക് നീതി നേടിക്കൊടുക്കാനായി പരമാവധി ശ്രമിക്കുന്ന ആ ഒരു പോരാട്ടങ്ങളാണ് ഈ ഒരു സിനിമയിൽ മുഴുവനായും കാണിക്കുന്നത്. മാത്രമല്ല, മോഹൻലാലിനെ കൂടാതെ ഈ ഒരു സിനിമയിൽ തകർത്തഭിനയിച്ച മറ്റൊരു നടനാണ് സിദ്ദിഖ്. സിദ്ദിഖും തന്റെ കക്ഷിക്ക് വേണ്ടി പരമാവധി വാദിച്ചിരുന്ന ഒരു അഡ്വക്കേറ്റ് തന്നെയാണ്. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സിദ്ദിഖിന് ഈ ഒരു കേസ് തന്റെ മകൾക്ക് കൈമാറേണ്ടി വരുന്നു. സിദ്ദിഖിന്റെ മകളായി ഇവിടെ അഭിനയിക്കുന്നത് പ്രിയാമണിയാണ്. രണ്ടുപേരും അവരുടെ നെഗറ്റീവ് റോളുള്ള ആ ഒരു ക്യാരക്ടർ വളരെ ഭംഗിയായി തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. തന്റെ കരിയറിലെ വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ക്യാരക്ടറായിരുന്നു സാറ. അനശ്വര രാജനും ഈ ഒരു ക്യാരക്ടർ വളരെ ഭംഗിയായി തന്നെയാണ് ചെയ്തത്. ആ ഒരു സാറ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകളെയും വിഷമങ്ങളെയും എല്ലാം അതുപോലെ തന്നെ കാണികളിൽ എത്തിക്കുവാൻ ഈ ഒരു താരത്തിന് ആയി എന്നത് തന്നെയാണ് സത്യം. ഗണേഷ്, നന്ദു, മാത്യു വർഗീസ്, വിഷ്ണു, ജിൻഡോ തുടങ്ങിയിട്ടുള്ള ഏറെ ആളുകളും ഈ ഒരു സിനിമയിൽ സുപ്രധാന വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, വിനായക് ശശികുമാറിന്റെ വരികൾക്കൊപ്പം വിഷ്ണു ഈണം പകർന്നു നൽകി. വിഷ്ണുവിന്റെ സംഗീത പശ്ചാത്തലം വളരെ അടിപൊളി തന്നെയായിരുന്നു. ആ ഒരു സിനിമയ്ക്ക് പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് വിഷ്ണുവിന്റെ സംഗീതം പകർന്നു നൽകിയത്.
മാത്രമല്ല, ഈ ഒരു സിനിമയുടെ ഡയറക്ടറായിട്ടുള്ള ജിത്തു ജോസഫ് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായതുപോലെ തന്നെ ഈ ഒരു കഥയിൽ പ്രത്യേക ട്വിസ്റ്റുകളോ അതോ സർപ്രൈസുകളോ ഒന്നും തന്നെയില്ല. ഈ ഒരു സിനിമയെ ഒരു കോർട്ട് റൂം ഡ്രാമയായി നമുക്ക് സമീപിക്കാം. അതായത് ഇതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു കഥയാണ്, നമ്മൾക്കിടയിൽ സംഭവിക്കുന്ന ഒരു കഥ, ഒരു പുതിയ കഥയൊന്നുമല്ല ഇത്. എങ്കിലും അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാൻ എന്ന കാര്യത്തിൽ ഡയറക്ടർ വിജയിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. ഈ ഒരു സിനിമയുടെ അവസാനം അവസാനം ഈ അന്ധയായിട്ടുള്ള ഒരു പെൺകുട്ടി ഈ അന്ധയായിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് ഒരാളെ സ്പർശിച്ച് അയാളെ മനസ്സിലാക്കി അതൊരു ശില്പമാക്കി മാറ്റാനുള്ള കഴിവ് ആ പെൺകുട്ടിക്കുണ്ട്. അങ്ങനെ ആ ഒരു പെൺകുട്ടി ഒരു ശില്പമുണ്ടാക്കുകയും അതിലൂടെയാണ് ഈ ഒരു കേസ് വിജയിക്കുന്നത്. ആ ഒരു രംഗത്തോടെയാണ് ഈ ഒരു സിനിമ അവസാനിക്കുന്നത്.